തൃണമൂൽ കോൺഗ്രസിലേക്കുള്ള പി വി അൻവറിന്റെ ക്ഷണം തള്ളി AV Gopinath. സ്വതന്ത്ര സംവിധാനത്തിൽ പ്രവർത്തിക്കാനാണ് താൽപര്യം. അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ പിന്തുണ തേടും.
സി പി എം സമ്മേളനത്തിന് മുഖ്യമന്ത്രി വരുമ്പോൾ തീർച്ചയായും കാണും, എന്നാൽ കമ്മ്യൂണിസ്റ്റ് ആകില്ല എന്നും AV Gopinath പറഞ്ഞു.
ഇന്നലെ പി വി അൻവർ രാത്രി വീട്ടിൽ വന്ന് കണ്ടിരുന്നു എന്ന് പറഞ്ഞു. എന്തൊക്കെയാണ് സംസാരിച്ചതെന്ന് പറയാൻ പറ്റും?
രാത്രി ഇന്നലെ രാവിലെ പുലർച്ചെ ആറു മണിക്കാണ് രാവിലെ.
എന്തായിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യം വന്നില്ല?
അത് ഞാൻ പറഞ്ഞ മാറി നിൽക്കുന്നത് നമ്മളെല്ലാവരും കൂടി യോജിക്കണം, നമ്മൾ ശക്തിയാകണം. കേരളത്തിലെ മറ്റു കക്ഷികളുണ്ട്, എല്ലാവരും കൂടി യോജിച്ച് നമുക്ക് യു ബി യു ഡി എഫിൻ്റെ അകത്ത് പ്രബല ഒരു ശക്തിയായിട്ട് നിൽക്കാൻ കഴിയും. അതിൻ്റെതായ ഗുണമുണ്ട്. Congress ഞാൻ എവിടെ കാര്യമൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത് എന്ന് പുള്ളി അങ്ങനെയൊക്കെ സൂചിപ്പിച്ചു. ഞാൻ നമ്മൾ നമ്മൾ വ്യക്തിപരമായ ബന്ധം, രാഷ്ട്രീയ സുഹൃത്ത് ബന്ധം, അതിനൊന്നും യാതൊരു സംശയവുമില്ല. പക്ഷെ ഞാൻ എന്നെ നിങ്ങളെ പ്രതീക്ഷിക്കരുത്. നിങ്ങളുടെ ഒരു മുന്നണിയിലേക്ക് വരുന്നതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല. നിങ്ങളുടെ ലക്ഷ്യം നിറവേറ്റിയാൽ നല്ല സംഭവമാണ്. പക്ഷെ നിങ്ങൾ അതിശക്തമായാലും ഞാൻ വരില്ല, ഞാനില്ല. ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്. ശരി തോന്നുന്ന ആർക്കും ഞാൻ പിന്തുണ നൽകും, എന്നെ കൊണ്ടാവുന്ന സഹായിക്കും. പിന്നെ എനിക്ക് അട്ടിമറിക്കാനൊന്നും പറ്റില്ല, ആവുന്ന സഹായം ചെയ്തു കൊടുക്കും.